പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Christmas new year പ്രമാണിച്ച് വിവിധയിനം ബ്രാൻഡുകൾ ഉൾപ്പെടുത്തി എല്ലാ വർഷവും അത്താണി പി എസ് സി ബാങ്കിന്റെ ഗ്രീൻ മൈത്രി സൂപ്പർ മാർക്കറ്റ് അണിയിച്ചൊരുക്കുന്ന ഗ്രീൻ മൈത്രി cake fest S I F L managing director retired commander P Suresh ഉദ്ഘാടനം ചെയ്തു.
എയ്റ്റീസ് നയൻറ്റീസ് വരെ നമ്മുടെ ബാങ്കുകളെല്ലാം നാഷണലൈസ്ഡ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ റൂറൽ ബാങ്ക്സ് നമ്മുടെ ജനങ്ങൾക്ക് വലിയൊരു സഹായമായിരുന്നു. Because അവർക്ക് നേരെ പോയിട്ട് ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ ലോൺ എടുക്കുകയോ ഇല്ലെങ്കിൽ അവരുടെ സേവിങ്സ് ഡെപ്പോസിറ്റ് ചെയ്യുകയോ. ഇപ്പോൾ ഒരു ബാങ്കിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു കടമ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഒരു കൺട്രിയുടെ സേവിങ്സ് എത്ര കൂടുന്നോ അതിൻ്റെ ജി ഡി പിക്ക് അത്രയും നല്ലതാണ്. അപ്പോൾ ആ മേഖലയിൽ I think cooperative bank വളരെ മെച്ചപ്പെട്ട പെർഫോമൻസാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് നമ്മുടെ ലിബറലൈസേഷനൊക്കെ വന്നു, പുതിയ ജനറേഷൻ ബാങ്ക്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ജനറേഷൻ ബാങ്ക്സ് നമ്മുടെ റൂറൽ ഏരിയയിൽ വന്നിട്ട് എ ടി എമ്മും ബ്രാഞ്ചും എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ bank president C S Suresh Babu master അധ്യക്ഷത വഹിച്ചു. കേക്കിന്റെ ആദ്യ വിൽപ്പന ഡിവിഷൻ കൗൺസിലർ സേവ്യർ മണ്ടുമ്പാല നിർവഹിച്ചു. Bank vice president V B Peethambaran, division councillor Xavier Mandumpala, bank മുൻ പ്രസിഡന്റ് എം ആർ ഷാജൻ, ബാങ്ക് ഭരണസമിതി അംഗം ഷെറീഫ ഹസൻ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രീൻ മൈത്രി കേക്ക്, ഇവ കേക്ക്, എലൈറ്റ്, മാംഗോ ബേക്കേഴ്സ്, യൂണിബിക്, കാർത്തിക തുടങ്ങിയ ബ്രാൻഡുകളുടെ വിവിധ തരം കേക്കുകൾ. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ വിവിധ ഇനം ക്രിസ്തുമസ് സ്റ്റാർസ്, ക്രിസ്തുമസ് ട്രീ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഗ്രീൻ മൈത്രി ഒരുക്കുന്ന കേക്ക് ഫെസ്റ്റിൽ മിതമായ നിരക്കിൽ ലഭ്യമാണ്. V C V news, Athani.